കൈക്കത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പൈപ്പിംഗിന്റെ വർക്ക് ചെയ്ത് വെച്ചുക്കോ. അതിന്റെ കൂടെ ബട്ടൺ ടൈപ്പാണ് ഇത്. ഇതും പോക്കറ്റ് ടൈപ്പ് നൈറ്റിയാണ്. ഇതിലും നിങ്ങൾക്ക് പോക്കറ്റ് തരുന്നുണ്ട്. പോക്കറ്റ് ടൈപ്പ് nighty. ഇതും പ്രിന്റഡ് ഫ്രീ സൈസിൽ വരുന്നത്. ഫ്രീ സൈസ്, ഇതിൽ സൈസസ് കിട്ടത്തില്ല സെറ്റിൽ, ഫ്രീ സൈസിലാണ് വരുന്നത്. ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് തയ്ച്ചിട്ട് ഇടേണ്ടി വരുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ കുറവില്ല നൈറ്റീസിൽ. ഇതിലും കഴുത്തിൽ പൈപ്പിംഗിന്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ബട്ടൺ ടൈപ്പാണ് വരുന്നത്. ഇതും പോക്കറ്റ് ടൈപ്പാണ്. ഫുൾ ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ പ്രിന്റ്. ഈ പ്രിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാഷ് ചെയ്താലും മാഞ്ഞൊന്നും പോത്തില്ല. അതിന് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. നമസ്കാരം ഫ്രണ്ട്സ്, വീണ്ടും ഞാൻ ഒരു പ്രാവശ്യം സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി. പുതിയ കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റീസിൻ്റെ കളക്ഷൻസ്. ക്യാമറേൻ്റെ പുറകിൽ nighty തൂങ്ങി കിടക്കുന്ന കണ്ടു കാണും. അതുകൊണ്ട് നൈറ്റീസിൻ്റെ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫാക്ടറി റേറ്റിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എഴുപത്തി രണ്ട് രൂപ തൊട്ട് നൈറ്റീസിൻ്റെ കളക്ഷൻ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ബിസിനസ്, നൈറ്റീസിൻ്റെ ബിസിനസ്സും ചെയ്യാൻ പറ്റും വീട്ടിൽ ലോ ബഡ്ജറ്റ് വെച്ച്. ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ ട്രാൻസ്പോർട്ട് വഴി ഇവിടുന്ന് അയച്ചു തരുന്നുണ്ട്. ഓൺലൈൻ വീട്ടിൽ ഇരുന്ന് വീഡിയോ കോൾ വഴിയും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ലാസ്റ്റിൽ പറഞ്ഞു തരാം എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന്. ആദ്യം നമ്മൾ നൈറ്റീസിൻ്റെ തന്നെ കൗണ്ടറിൽ എൻ്റെ പുറയിൽ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നൈറ്റീസിൻ്റെ തന്നെ സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലത്തെ കോട്ടൺ നൈറ്റീസിൻ്റെ പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിൽ നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്നത്. കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് ഡിസൈൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബട്ടൺ ടൈപ്പാ. മൊത്തം പ്രിന്റഡിൻ്റെ മേളിലാണ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് പോക്കറ്റ് ടൈപ്പ് നിങ്ങൾക്ക് nighty കിട്ടുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ തന്നെ കിട്ടുന്നത്. മൊത്തം പ്രിന്റഡിൻ്റെ മേളിൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് nighty കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിൽ മൊത്തം സെറ്റ് വൈസ് വരുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ് അങ്ങനത്തെ സെറ്റ്, അഞ്ച് പീസിൻ്റെ സെറ്റ് ഉണ്ട്, പല കളർ പല ഡിസൈനിൽ. അപ്പോൾ അടുത്ത ഞാൻ വെറൈറ്റി കാണിക്കാൻ പോകുന്നത് കോട്ടൺ നൈറ്റീസിൽ തന്നെ വേറൊരു ഡിസൈനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്, വേറൊരു കളറാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൈക്കത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പൈപ്പിംഗിന്റെ വർക്ക് ചെയ്ത് വെച്ചുക്കോ. അതിൻ്റെ കൂടെ ബട്ടൺ ടൈപ്പാണ് ഇത്. ഇതും പോക്കറ്റ് ടൈപ്പ് നൈറ്റിയാണ്. ഇതിലും നിങ്ങൾക്ക് പോക്കറ്റ് തരുന്നുണ്ട്. പോക്കറ്റ് ടൈപ്പ് nighty. ഇതും പ്രിന്റഡ് ഫ്രീ സൈസിൽ വരുന്നത്. ഫ്രീ സൈസ്, ഇതിൽ സൈസസ് കിട്ടത്തില്ല സെറ്റിൽ, ഫ്രീ സൈസിലാണ് വരുന്നത്. ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് തയ്ച്ചിട്ട് ഇടേണ്ടി വരുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നല്ലൊരു സോഫ്റ്റ് നിങ്ങൾക്ക് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് നോക്കൂ, ഇതുപോലത്തെ വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ കുറവില്ല നൈറ്റീസിൽ. ഇതിലും കഴുത്തിൽ പൈപ്പിംഗിന്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ബട്ടൺ ടൈപ്പാണ് വരുന്നത്. ഇതും പോക്കറ്റ് ടൈപ്പാണ്. ഫുൾ ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ പ്രിന്റ്. ഈ പ്രിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാഷ് ചെയ്താലും മാഞ്ഞൊന്നും പോത്തില്ല. അതിന് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. വേറെ ഒരു വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയ നൈറ്റീസിൽ തന്നെ ഇതുപോലത്തെ വെറൈറ്റീസ് ഫുൾ പ്രിന്റിന്റെ മേളിൽ നമ്മുടെ കോട്ടൺ നൈറ്റീസിന്റെ ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന കോട്ടൺ നൈറ്റീസിന്റെ ഇതിന്റെ മേളിലും കഴുത്തിന്റെ മേളിലും പൈപ്പിങ്ങിന്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ പോക്കറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇച്ചിരി നടക്കാതെ തന്നേക്കുന്നത്. ഇതും ഫ്രീ സൈസ് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ തന്നെ കിട്ടുന്നത്. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ തന്നെ എല്ലാ തരം നൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. ലെങ്ത്തിന്റെ കുറവ് വരത്തില്ല നമ്മുടെ അടുത്ത്. വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് പ്യുവർ കോട്ടൻ്റെ മേളിൽ നോക്കൂ, കളർ ഓപ്ഷൻസും ഉണ്ട്. നിങ്ങൾക്ക് കളർ ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കളേഴ്സിൻ്റെ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം കളറിൽ കളറിൽ കിട്ടുന്നുണ്ട്. ജംബോ സൈസ് വേണമെങ്കിൽ ജംബോ സൈസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ജംബോ സൈസിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കേണ്ടി വരുന്ന മൊത്തം പ്രിന്റഡിന് മേളിലാണ് വരുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റി ഉണ്ട്. എല്ലാ തരം ലേഡീസും ഇടാൻ പറ്റുന്ന നൈറ്റിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും നല്ലൊരു പ്രോഫിറ്റിൽ നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്ന, വീട്ടിലിരുന്ന് എന്തോ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേറ്റസിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ നൈറ്റീസിൻ്റെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. വേറെ ഒരു ഞാൻ കളക്ഷൻ, ലാസ്റ്റ് കളക്ഷൻ നമ്മുടെ കോട്ടൺ നൈറ്റീസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇത് നോക്കൂ. ഇതുപോലത്തെ പ്രിന്റഡിന് മേലെ മൊത്തം നൈറ്റിയും കിട്ടുന്നത്. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് പൈപ്പിങ്ങിൻ്റെ വർക്ക് വരുന്ന full simple and sober type നിങ്ങൾക്ക് nighty കളക്ഷനാണ്. ഇത് നൈറ്റീസിൻ്റെ ബിസിനസ് എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അമ്മമാർ ചേച്ചിമാർ എല്ലാവരും നൈറ്റീസ് ആ വീട്ടിൽ ഉടുക്കുന്നത് രാത്രിയിൽ. അപ്പോൾ അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ഈസിലി നിങ്ങളുടെ പ്രോഫിറ്റ് നല്ലൊരു മാർജിൻ വെച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, മെസ്സേജ് അയക്കാൻ പറ്റും, വീഡിയോ കോൾ വഴി വീട്ടിൽ ഇരുന്ന് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം മെൻഷൻ ചെയ്യാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ്റെ. ഇവിടെ വന്ന് പ്രോഡക്റ്റ് നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നൈറ്റീസിൻ്റെ കളക്ഷൻസ് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.